Payyanur ഫോക്ലാൻഡിന്റെ വാർഷികാഘോഷ പരിപാടിയിൽ കോൽക്കളിയും അരവ് പാട്ടും അവതരിപ്പിച്ച് ശ്രദ്ധ പിടിച്ചുപറ്റി പാനൂർ കുന്നോത്ത് പറമ്പിലെ കെ നാണി എന്ന 78-കാരി. അന്യം നിൽക്കുന്ന അരവുപാട്ടും കല്യാണപ്പാട്ടും നിലനിർത്തുന്ന അവസാന കണ്ണികളിലൊരാളാണ് പ്രായം തളർത്താത്ത ഈ കലാകാരി.
71-ാം വയസ്സിലും പ്രായത്തിന്റെ യാതൊരു അവശതയും ഇല്ലാതെ പ്രസരിപ്പോടെ ചുറുചുറുക്കോടെ ഇരിക്കുന്ന നാണിയമ്മയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. കോൽക്കളി മാത്രമല്ല, അരവ് പാട്ടും അമ്മയ്ക്ക് ഹൃദ്യസ്ഥമാണ്. ആ കാഴ്ചകളും അതേ അവരുടെ കൂടുതൽ കാര്യങ്ങളുമൊക്കെ നമുക്ക് കണ്ടറിയാം.
കുന്നോത്തുപറമ്പിലെ നാണിയമ്മയ്ക്ക് 78 വയസ്സുണ്ട്. 78-ാം വയസ്സിലും ചുവട് പിഴയ്ക്കാതെ നാണിയമ്മ കോൽക്കളി അവതരിപ്പിക്കും. ചെറുപ്പക്കാരേക്കാൾ അല്പം ആവേശം നാണിയമ്മയ്ക്ക് കൂടിയാലേയുള്ളൂ. കാലത്തിനൊപ്പം മാഞ്ഞു പോകുന്ന അത്യപൂർവം നാടൻ പാട്ടുകളുടെ വലിയ ശേഖരവും ഇവരുടെ പക്കലുണ്ട്. അരവ് പാട്ടും കല്യാണപ്പാട്ടുമെല്ലാം അതിലുൾപ്പെടും.
നന്ദി പൂർവമോതിടുന്നു ഞങ്ങൾ വന്ദനം. ബാലികേ സുശീലിനി സുലോചനേ സുകേശിനി, താലി കെട്ടി മാലയിട്ട കാന്ത സംയുതം.
പയ്യന്നൂർ ഫോക്ലാൻഡിന്റെ വാർഷികാഘോഷ പരിപാടിയിൽ നിറഞ്ഞാടുകയായിരുന്നു പ്രായം തളർത്താത്ത ഈ കലാകാരി.
നമ്മൾ കല്യാണ വീട്ടിലെല്ലാം അരവിനും ഇന്ന് മെഷീനും കാര്യങ്ങളെല്ലാം, അന്ന് കല്ലേലുള്ള അരവാണ്. അപ്പോൾ തേങ്ങ ചിരണ്ടുമ്പോൾ അരവിനും ഉറക്കമൊഴിഞ്ഞ് ഇങ്ങനെ അരക്കുന്നില്ല. അതിനൊരു സമയം പോക്കിന് നമ്മൾ ഒരു പുല്ലുവായ നീർത്തിട്ട് അതിൽ ഒരു പ്ലേറ്റും വെച്ച് വട്ടമിട്ടിരുന്ന് അരക്കുന്ന ആൾ അരക്കും, നമ്മളിങ്ങനെ പാടും. പാടി അരച്ച് കൈ തളരുമ്പം നമ്മൾ മാറി അരക്കും. അങ്ങനെ ഒരു പാട്ട് അങ്ങനെ ഉണ്ടാവും. സംഭാവനയായിട്ട് എന്തെങ്കിലും ഓരോരുത്തരുടെ പ്രോത്സാഹനമായിട്ട് ആ പ്ലേറ്റിൽ എന്തെങ്കിലും ഇടും. അത് ഞങ്ങൾ രാവിലെ ആ കല്യാണ വീട്ടിൽ നിന്ന് ഓരോരാളങ്ങ് കൊണ്ടുപോകുന്നില്ല, നമ്മൾ ആ കല്യാണ വീട്ടിലവിടെ കൊടുക്കും. അവിടെ നിന്ന് രാവിലത്തെ ചായന്റെ കടിയായിട്ട് എന്തെങ്കിലുമെല്ലാം അത് ഓർ അതിനെ കൊണ്ട് മേടിക്കും. അങ്ങനെയല്ലേ സമയം പോക്ക്. പിന്നെ പാട്ട് പഠിച്ചതെന്ന് പറഞ്ഞാൽ എന്റെ അമ്മ എന്റെ അമ്മയെല്ലാം പാടും. ഞാൻ ജോലിക്കെല്ലാം ഇറങ്ങി പോക്ക് തുടങ്ങിയാൽ ജോലി സ്ഥലത്തു നിന്നെല്ലാം ഇങ്ങനെ പാടി അങ്ങനെ വന്ന് പിന്നെ വായനയിൽ കൂടി എല്ലാം കിട്ടിയൊരു കഴിവാണ്.
പഴയകാലത്ത് കല്യാണ വീടുകളിൽ നിരനിരയായി അരവുകല്ലുകൾ വെച്ച് സ്ത്രീകൾ അവിടെ നിന്ന് അരച്ച് ആണ് കറികൾക്കൊക്കെയുള്ള കൂട്ടുകൾ ഒരുക്കിയിരുന്നത്. അന്ന് ഒരു ജോലിയുടെ അനായാസത്തോടു കൂടി ജോലി ചെയ്യാനായിട്ടാണ് അരവ് പാട്ട് ഇവർ പാടിക്കൊണ്ടിരുന്നത്, വടക്കൻ പാട്ട് പോലെയൊക്കെ. അത് ഇന്നും നാണിയമ്മ ഹൃദ്യസ്ഥമാക്കി പല പല വേദികളിൽ പാടുന്നുണ്ട്, കല്യാണ വീടുകളിലും പാടുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ കോൽക്കളി ട്രൂപ്പിലും അവർ അംഗമാണ്. ഈ ഒരു പ്രായത്തിന്റെ അവശതകളൊന്നും നാണിയമ്മയുടെ ഏഴയലത്തേ കൂടെ പോയിട്ടില്ല എന്ന് വേണ്ടി വരും പറയാൻ വേണ്ടി. ഏറ്റവും ഭംഗിയായി ചടുലമായ താളത്തിൽ അവർ കളിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ആ ഒരു പ്രായത്തിലൊക്കെ എത്തുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ ആയിരിക്കും കളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെ ചിന്തിപ്പിക്കുന്നുണ്ട് നാണിയമ്മയുടെ ഈ കലാപ്രകടനം. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.